ഞാനിപ്പോൾ നിങ്ങളോട് വന്നിരിക്കുന്ന ഒരു സത്യാവസ്ഥ പറയാനാണ്. ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് പ്രചരിക്കുന്ന ഒരു വിഷയമാണ് ജാസ്മിൻ അപ്സരയെ തല്ലിയോ ഇല്ലയോ, ജാസ്മിൻ പുറത്തായോ. മിക്ക ഓൺലൈൻ മാധ്യമങ്ങളും ഏഹ്, ഓൺലൈൻ യൂട്യൂബ് ചാനലും പറയുന്നൊരു ഇതാണ്, ജാസ്മിൻ പുറത്തായി എന്ന് പറഞ്ഞായിരുന്നു അവർ വീഡിയോ ഇട്ടത്. ഞാൻ വീഡിയോ ഇട്ടു. ഞാൻ പുറത്തായെന്നും പറഞ്ഞ് വീഡിയോ ഇട്ടില്ല. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല എന്നും പറഞ്ഞാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഇങ്ങനെയൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട് എന്നും പറഞ്ഞാണ് ഞാൻ വീഡിയോ ഇട്ടത്. ഇപ്പം ഞങ്ങൾക്ക് അതേക്കുറിച്ച് അറിയാൻ പറ്റിയത്, ഇവർ രാവിലെ അപ്സരയും ജാസ്മിനും തമ്മിൽ എന്തോ ചെറിയൊരു വിഷയം ഉണ്ടായി. പക്ഷേ അപ്സരയെ തല്ലിയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് ഇപ്പം അറിയാൻ സാധിച്ചത്. ഞാൻ കഴിഞ്ഞ തവണ ഞാനിട്ട വീഡിയോ ഞാൻ പറയുകയും ചെയ്തായിരുന്നു, കറക്റ്റായിട്ട് നമുക്കിതേക്കുറിച്ചൊന്നും അറിയത്തില്ല, അറിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടാണ് പോയത്. അതിപ്രകാരമാണ് ഞാൻ വീഡിയോ ഇട്ടത്. പക്ഷേ ഇപ്പം ഏഹ്, ഇവിടെ അപ്സരയുടെ ഫാമിലിയും അപ്സരയുടെ ഹസ്ബൻഡും അമ്മയും കയറിയെന്നാണ് അറിയാം. പിന്നെ നമ്മുടെ സായിയുടെ വീട്ടിൽ നിന്ന് സായിയുടെ ഭാര്യയോ സ്നേഹ എന്തോന്ന് കയറിയെന്ന് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ മാധ്യമപ്രവർത്തകർ ഓൺലൈൻ മാധ്യമങ്ങളിൽ വന്ന പോലെ ഒരു വാർത്ത പ്രചരിപ്പിച്ചതാണ്. പക്ഷേ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഉണ്ടായി, എന്തോ ഒരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി അവർ തമ്മിൽ, അല്ലാതെ ഫിസിക്കൽ ഇതിലേക്ക് പോകുന്ന ഒരു വലിയ ഇഷ്യൂ ആയിട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇനിയിപ്പം ഏഹ്, ബിഗ് ബോസിൽ എന്തെങ്കിലും അപ്ഡേറ്റ് വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. പുതിയ എന്തെങ്കിലും ഇതായിട്ട് വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഏഷ്യാനെറ്റിൻ്റെ ചാനൽ, അവരുടെ ചാനലിനകത്ത് ഏഹ്, പുതിയ അപ്ഡേഷനോ അങ്ങനെ ഒരു ചെറിയ ഇതൊന്നും അത് പ്രൊമോയൊന്നും വന്നിട്ടില്ല. അപ്പം ഞാൻ ഈ സ- ഇതേക്കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടിരിക്കുക, മിക്ക ചാനലുകളും പുറത്തായി എന്ന് പറഞ്ഞായിരുന്നു. പുറത്തായി, ഏഹ് അപ്സര അടിച്ച് പുറത്തായി. ഞാൻ പറഞ്ഞ് അങ്ങനെ പുറത്തായിട്ടില്ല, നമുക്കത് കറക്റ്റായിട്ട് അറിയത്തില്ല, കറക്റ്റായിട്ട് അറിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക്. അപ്പം ഞാനിത് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഞാൻ വീണ്ടും പറയുവാണ്, ഇങ്ങനെയൊരു സംഭവം ചെറിയ രീതി എന്തോ ഉണ്ടായിട്ടുള്ളൂ. അപ്പം എല്ലാവർക്കും സന്തോഷമായല്ലോ. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുമായിരിക്കും, വരുന്നതായിരിക്കും, സോറി വരുമായിരിക്കുമല്ലോ, വരുന്നതായിരിക്കും. Okay, thank you, bye bye.